ഗുരുവായൂരിലെത്തിയ ജനസഹസ്രങ്ങളെ ആനന്ദത്തിൽ ആറാടിച്ച ഗുരുവായൂർ ഉത്സവം കൊടിയിറങ്ങി. ബുധൻ രാത്രി പത്തിന് നടന്ന ആറാട്ടോടെയും പതിനൊന്നോട്ട പ്രദക്ഷിണത്തോടെയുമാണ് പത്തുനാൾനീണ്ട ഉത്സവത്തിന് സമാപനമായത്. വൈകിട്ട് നാലോടെ ക്ഷേത്രഗോപുരത്തിലും ഉത്തമ വൃക്ഷങ്ങളിലും ബലി തൂവിയതോടെ ആറാട്ടനുബന്ധ ചടങ്ങുകൾക്ക് തുടക്കമായി. വൈകിട്ട് അഞ്ചോടെ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് പഞ്ചലോഹ വിഗ്രഹം കൊടിമരച്ചുവട്ടിലെ പഴുക്കാമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് ചോറ്റാനിക്കര വിജയൻ, ചെർപ്പുളശേരി ശിവൻ, മച്ചാട് ഉണ്ണിനായർ, പല്ലശ്ശന സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗ്രാമപ്രദക്ഷിണം നടന്നു. വടക്കേ നടക്കൽ എഴുന്നള്ളിച്ച ശേഷം പെരുവനം കുട്ടൻമാരാരുടെ നേതൃത്വത്തിൽ മേളം അരങ്ങേറി. പ്രദക്ഷിണം കഴിഞ്ഞ് വിഗ്രഹവുമായി ക്ഷേത്രത്തിലൂടെ ആറാട്ടുകടവിലെത്തി. ഉച്ചപൂജയ്ക്ക് ശേഷം വിഗ്രഹവുമായി ആനപ്പുറത്ത് കയറി ഓട്ടപ്രദക്ഷിണത്തിന് ശേഷം അർദ്ധരാത്രിയിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഉത്സവം കൊടിയിറക്കി.